Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup Qualifier-ഇൽ Portugal 9-1 അർമേനിയയെ തകർത്തങ്ങ് തരിപ്പണമാക്കിയത്. മത്സരം കളിക്കാൻ അവരുടെ സൂപ്പർ താരം Cristiano Ronaldo ഉണ്ടായിരുന്നില്ല. അപ്പോൾ Cristiano ഇല്ലാത്തത് Portugal ഇനെ നെഗറ്റീവായി ബാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചോദ്യങ്ങൾ വരും. ഈ ചോദ്യം, അതായത് പ്ലേയിങ് വിത്തൗട്ട് Cristiano Ronaldo എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നു ബ്രൂണോ ഫെർണാണ്ടസിനോട്. ആ കളിയിൽ 2 പെനാൽറ്റി ഗോളൊക്കെ അടക്കം ഹാട്രിക് നേടിയ ആളാണ് Bruno Fernandes. ആ ബ്രൂണോ ഫെർണാണ്ടസിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ആര് എന്നുള്ളതല്ല, Cristiano ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, Portugal ഇന് ജയിക്കണം, താരങ്ങൾ അതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശദമായിട്ട് നോക്കാം. അദ്ദേഹം പറയുന്നു, Cristiano ഒരുപാട് ഗോളുകൾ ഈ ക്വാളിഫയർ മത്സരങ്ങളിൽ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് താരങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. അതേസമയം നേരെ തിരിച്ചും Cristiano ക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റ് താരങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാവരും വ്യത്യസ്തരല്ലേ? അപ്പോൾ ഞങ്ങൾ കളിക്കളത്തിലാവുമ്പോൾ ഞങ്ങളൊരു ഡിഫറൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞങ്ങൾ കളത്തിലില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ഡിഫറൻസ് ഉണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ Cristiano ഉണ്ടെങ്കിൽ അദ്ദേഹം ഡിഫറൻസ് ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റില്ല, ഉള്ളവർ ചെയ്യും. ഞങ്ങൾ എല്ലാവരോടും ഒരേപോലെ തന്നെയാണ് സംസാരിക്കുന്നതും ഇടപഴകുന്നതൊക്കെ. ഗെയിമിന് ആസ് എ വോളാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാതെ ഇൻഡിവിജ്വലി അല്ല. ഒരാളങ്ങനെ അടിച്ചു മറ്റയാളിങ്ങനെ അടിച്ചു എന്നുള്ളതല്ല. നമ്മൾ അത്തരത്തിലുള്ള ചിന്തകളെയാണ് മാറ്റേണ്ടത്. അതായത് ചില പ്ലേയേഴ്സ് കളിക്കളത്തിലുണ്ടാവുമ്പോൾ ടീമിൻ്റെ കളി നന്നാവും, അല്ലെങ്കിൽ അവരില്ലെങ്കിൽ കളി മോശമാവും. ഇത് അവർ വളരെ അത്യാവശ്യമുള്ള താരങ്ങളാണ്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള താരങ്ങളാണ്. ഇങ്ങനെയുള്ള ചർച്ചകൾക്കൊന്നും ഇടമില്ല. അതല്ല, ഒരാളല്ല ടീം, എല്ലാവരും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Everyone here is important. Anyone can called up and be part of this group. അങ്ങനെ നമ്മൾ എടുക്കുന്നത്. എല്ലാ പ്ലേയേഴ്സും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, അവരെല്ലാവരും ടീമിലേക്ക് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുകൂടി Bruno Fernandes പറഞ്ഞു വെക്കുന്നു. ചുരുക്കത്തിൽ ബ്രൂണോയുടെ വാക്കുകൾ വളരെ വ്യക്തമാണല്ലോ. നിങ്ങൾ ഒരാളെ മാത്രം പറഞ്ഞുകൊണ്ട് Cristiano ഉണ്ടെങ്കിൽ Portugal നന്നായി കളിക്കും, Cristiano ഇല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ Cristiano ഉണ്ടാവുമ്പോൾ മോശമാവും, Cristiano ഇല്ലെങ്കിൽ നന്നാവും, ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരാൾ അല്ലെങ്കിൽ അടുത്തയാൾ ഇതല്ല, ആസ് എ വോൾ ടീമിനെ ഒന്നാകെയാണ് എടുക്കുന്നത്. അപ്പോൾ Cristiano ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, എന്നാൽ Cristiano ക്ക് ചെയ്യാൻ പറ്റാത്ത മറ്റു താരങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്. അതങ്ങനെയാണ്, ഓരോരുത്തരും യുണീക്കാണ്, അപ്പോൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് തന്നെ Bruno Fernandes പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.